നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഗ്രീൻ പനോരമ പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന് മൂവാറ്റുപുഴയിൽ തുടക്കമായി. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടനം Nirmala College Vice Principal Doctor Jiji K Joseph നിർവഹിച്ചു.
muvattupuzha ഫിലിം സൊസൈറ്റിയുടെ ഗ്രീൻ പനോരമ പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടനം Nirmala College Vice Principal Doctor Jiji K Joseph നിർവഹിച്ചു.
പർവ്വതങ്ങൾ ആരോഗ്യത്തോടെ ഇരുന്നാൽ, ഈ മലകൾ നല്ല സൗന്ദര്യത്തോടെയും പച്ചപ്പോടും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല നദികൾ ഇങ്ങോട്ട് ഒഴുകും, നല്ല ഒരു സമൃദ്ധി ഇവിടെ ഉണ്ടാവും. നാം ഭാഗ്യശാലികളാണ് പ്രിയരെ. കാരണം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംയോജിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഈ മഴക്കാർ ഇപ്പോൾ ഇവിടെ മൂടി നിൽക്കുന്നത്. ഇപ്പോഴും പെയ്യാതെ മഴ ഇവിടെ മൂടി നിൽക്കുന്നത്. ഒന്ന്, നമ്മൾ ഈ ട്രോപ്പിക്കൽ ഏരിയയിലാണ്, അതുകൊണ്ടാണ്. അതായത് ഉഷ്ണമേഖലാ പ്രദേശത്താണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മഴയും ഏറ്റവും കൂടുതൽ വെയിലും കിട്ടുന്നത്. ഈ ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശം, ഈ ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇതുപോലെ മഴ കിട്ടുന്നത്. രണ്ട്, ഈ മൺസൂണിൻ്റെ ദിശയിലാണ് നമ്മൾ കിടക്കുന്നത്. മൺസൂൺ ഒരു വലിയ ടേൺ എടുക്കുന്ന ഒരു പ്രദേശമാണ് മൺസൂൺ. ഈ ഡോക്ടർ അഭിലാഷ് ഈ കഴിഞ്ഞ ദിവസം കോളേജിലേക്ക് കടന്നു വരികയുണ്ടായി. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രശസ്തനായ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച അപഗ്രഥിക്കുന്ന ഒരു സയൻറ്റിസ്റ്റിനെ കോളേജിലൂടെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ മൺസൂണിൻ്റെ ദിശകളെക്കുറിച്ചൊക്കെ അദ്ദേഹം വാചാലനായിരുന്നു. ഈ മൺസൂണിൻ്റെ ദിശയിൽ കിടന്നില്ലായിരുന്നു എങ്കിൽ മഴ ഇത്രയും പെയ്യില്ലായിരുന്നു. ഇവിടെ മഴ തകർത്തടിച്ചു പെയ്യുമ്പോഴും എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഇവിടെ മലയിടിഞ്ഞ്, വിക്ടർ ജോർജ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത് മലയിടിഞ്ഞ് ഇവിടെ വീഴുമ്പോൾ ഈ മലയുടെ അപ്പുറത്ത് മഴ പെയ്യുന്നേ ഇല്ല. ആ മല വലിയൊരു കാര്യമാണ്.
Film society working president advocate B Anil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിൻസെന്റ് മാളിയേക്കൽ, ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം Prakash Sridhar, film society general secretary D Premnath, president U R Babu, secretary Thilakraj Muvattupuzha, treasurer N V Peter, executive അംഗം സണ്ണി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കവി എം എൻ രാധാകൃഷ്ണൻ പരിസ്ഥിതി കവിത അവതരിപ്പിച്ചു. തുടർന്ന് പരിസ്ഥിതി സംബന്ധമായ ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിച്ചു. ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി തുടർ ദിവസങ്ങളിൽ muvattupuzha Nirmala College, Puthuppadi Eldho Mar Baselios College, Government TTI, East High School, SNDP Higher Secondary School, Veettoor Ebenezer High School, Kayanad Government LP School, Randar EMS Library, Vazhappally VRA Library, Mannathoor Public Library, Vadakara Mahatma Memorial Library, Kayanad Public Library എന്നിവിടങ്ങളിൽ സിനിമകൾ പ്രദർശിപ്പിക്കും. ജൂൺ 30-ന് ചലച്ചിത്രോത്സവം സമാപിക്കും.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.